വാമിയെ ആശുപത്രിയിൽ കാണിച്ചാണ് അർജുനും അച്ചുവും വീട്ടിലേക്ക് മടങ്ങിയത്. ലക്ഷ്മി ഉമ്മറത്ത് തുണികൾ തോരിടായിരുന്നു. ആ, മക്കൾ വന്നോ? അമ്മ 3 പേർക്കും ചായ എടുക്കാം. ലക്ഷ്മി ആ നിമിഷം വാമിയുടെ നെറ്റിയിലെ മുറിവ് അപ്പോൾ കണ്ടില്ല. വാമി! തറയിലേക്ക് വീഴാൻ പോയ വാമിയെ അർജുൻ താങ്ങി പിടിച്ചു. അച്ചു, കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ. കൊണ്ടുവരായേട്ടാ. അയ്യോ, മോൾക്ക് എന്താ പറ്റിയേ? മോളെ വാമി. അമ്മേ, വാമിക്കൊന്നുമില്ല. കണ്ണേട്ടാ, ഇതാ വെള്ളം. അർജുൻ വാമിയുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചതും അവൾ കണ്ണു തുറന്നു. എന്താ പറ്റിയത് മോളെ? എങ്ങനെയാ ഈ മുറിവുണ്ടായേ? അത് ലച്ചുമ്മേ, ഒന്ന് വീണതാണ്. വാമി അർജുനെ നോക്കി പറഞ്ഞു. ലക്ഷ്മി മൂളിക്കൊണ്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അതിൽ നിന്നും മരുന്നെടുത്ത് വാമിയുടെ നെറ്റിയിൽ പുരട്ടി കൊടുത്തു. അമ്മയുടെ മോൾക്ക് വേദനയുണ്ടോ? ലക്ഷ്മി അമ്മയുടെ മോളെന്ന് പറഞ്ഞപ്പോൾ വാമിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, വേദനയുണ്ടോ മോളെ? ഇപ്പൊ മാറും. അമ്മേ, ആരുമില്ലാത്ത എന്നെ എന്തിനാ ഇത്രമാത്രം സ്നേഹിക്കുന്നേ? ഞാൻ അമ്മയുടെ ആരും. ബാക്കി പറയുന്നതിന് മുന്നേ ലക്ഷ്മി അവളുടെ വാ പൊത്തി. എനിക്കെൻ്റെ വാമിമോളെ കിട്ടിയ ദിവസം ഞാൻ എത്ര സന്തോഷിച്ചെന്നറിയോ? മോൾക്കറിയോ മോളുടെ അച്ഛൻ എൻ്റെ ആരാണെന്ന്? എൻ്റെ സ്വന്തം ഏട്ടനാ. ലക്ഷ്മി പറഞ്ഞത് കേട്ട് വാമി ഞെട്ടി. അമ്മ എന്താ പറഞ്ഞേ? എൻ്റെ അച്ഛൻ അമ്മയുടെ ഏട്ടനാണെന്നോ? അതേ മോളെ. മാധവേട്ട പോയേ, ആരെങ്കിലും കണ്ടാ ഏട്ടനൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണ്. എന്നാ ഇവിടെ ഉള്ളവർ എന്നെ അങ്ങനെയല്ല കാണുന്നത്. ദേ ലച്ചു വന്നു. നീ പേടിക്കണ്ട, അവൾക്കെല്ലാം അറിയാം. ലക്ഷ്മി നക്ഷത്രയെ നോക്കി. എന്താ നീ വിചാരിച്ചേ? ഞാനൊന്നും അറിയില്ലെന്നോ? പറയടി, എന്നോടെന്താ നീ പറയാതിരുന്നത്? അത് ഞാൻ. നക്ഷത്ര തല താഴ്ത്തി നിന്നു. എപ്പോഴാ താലികെട്ട്? നീ കേട്ടില്ലേ താലികെട്ട് എപ്പോഴാന്ന്? നക്ഷത്ര, എൻ്റെ ഏട്ടന് നിന്നെ ഇഷ്ടമാണെങ്കിൽ ഈ കല്യാണം നടക്കും. അങ്ങനെ ആരും അറിയാതെ ഞങ്ങൾ കാവിൽ പോയി നാഗരാജാവിൻ്റെ ദേവിയുടെയും സാന്നിധ്യത്തിൽ ഏട്ടൻ നക്ഷത്രയുടെ കഴുത്തിൽ താലി കെട്ടി. 2 മാസം കഴിഞ്ഞപ്പോഴേക്കും നക്ഷത്ര തല ചുറ്റി വീണു. അച്ഛനും മുത്തശ്ശിയും കുഞ്ഞേട്ടനും എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഏട്ടനൊന്നും ചെയ്യാൻ പറ്റിയില്ല. വൈദ്യർ വന്ന് നക്ഷത്രയെ പരിശോധിച്ചു. വൈദ്യരുടെ മുഖം കണ്ട് എല്ലാവരും പരിഭ്രാന്തരായി. എന്താ വൈദ്യരെ, എന്താ പറ്റിയേ? അച്ഛൻ ചോദിച്ചു. ഇനി എന്തു പറ്റാൻ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, വൈദ്യർ പറഞ്ഞു. വൈദ്യർ തെളിച്ചു പറയുന്നുണ്ടോ? അത് ഈ കുട്ടിക്ക് വയറ്റിലുണ്ട്. വൈദ്യർ പറയുന്നത് കേട്ടതും എല്ലാവരും ഞെട്ടി. എന്ത്? മുത്തശ്ശി നക്ഷത്രയുടെ മുടിക്കുത്ത് പിടിച്ച് പറയടി, ആരാ ഈ കൊച്ചിന്റെ അച്ഛൻ? അത് പറയുന്നുണ്ടോ നീ? ഞാൻ പറയാം. നക്ഷത്ര എൻ്റെ ഭാര്യയാണ്, ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും. മാധു? അതേ മുത്തശ്ശി, ഞാൻ നക്ഷത്രയെ പ്രണയിക്കുന്നു. എടി, നീ എൻ്റെ കൊച്ചുമോനെ വശത്താക്കി അല്ലേടി? ഇപ്പൊ ഇറങ്ങണം ഇവിടെന്ന്, മുത്തശ്ശി പറഞ്ഞു. അവൾ ഇറങ്ങുകയാണെങ്കിൽ ഞാനും ഇവിടെ നിന്ന് ഇറങ്ങും. മാധു? അതേ മുത്തശ്ശി, നക്ഷത്ര എന്നെ വശത്താക്കിയിട്ടൊന്നുമില്ല. അവളെ ഞാനാ പ്രണയിച്ചേ. നക്ഷത്ര കുറേ എതിർത്തു, മാധു പറഞ്ഞു. നക്ഷത്ര, ഇവിടുന്ന് ഒന്നും എടുക്കണ്ട.
അന്നിറങ്ങിപ്പോയതാണ് ഏട്ടൻ. പിന്നെ കാണുന്നത് കടം ചോദിക്കാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ്. അന്ന് ഏട്ടൻ്റെ കോലം കണ്ടിട്ട് എനിക്കെൻ്റെ നെഞ്ചു പിടഞ്ഞു. കുറേ സംസാരിച്ചു. വിശ്വേട്ടൻ അറിയാതെ ഞാൻ ഏട്ടന് പൈസ കൊടുത്തു. വാമി ലക്ഷ്മിയെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ലച്ചുമ്മേ, മോള് കരയണ്ട. ലക്ഷ്മി വാമിയുടെ നെറ്റിയിൽ മുത്തി പറഞ്ഞു. വാമി. ആ കണ്ണേട്ടനോ? എന്താ കണ്ണേട്ടാ? എൻ്റെ വാമി ഹാപ്പിയല്ലേ? ഒരുപാട് ഹാപ്പിയാണ് കണ്ണേട്ടാ. വാമിയുടെ പുഞ്ചിരി നിറഞ്ഞ മുഖം കണ്ടതും അർജുനും സന്തോഷമായി. മക്കളെ വന്നേ, ആഹാരം കഴിക്കാം. അർജുൻ അച്ചുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിവെച്ചു. കഴിക്കുമ്പോൾ ഫോൺ എടുക്കല്ലേ എന്ന് എത്ര വട്ടം പറയൂ അച്ചു. സോറി കണ്ണേട്ടാ, ഇനി എടുക്കില്ല. അർജുനൊന്ന് മൂളി. മോളെന്താ കഴിക്കാതിരിക്കുന്നേ? അത് ലച്ചുമ്മ എനിക്ക് വാരിത്തരുവോ? അതിനെന്താ മോളെ, എൻ്റെ വാമി മോൾക്ക് അമ്മ വാരിത്തരാം. ലക്ഷ്മി ഓരോ ഉരുള ഉരുട്ടി വാമിക്ക് വാരിക്കൊടുത്തു. അച്ചു വാ തുറന്ന് ലക്ഷ്മിയുടെ മുന്നിൽ വന്നിരുന്നു. ലക്ഷ്മി ഒരു പുഞ്ചിരിയോടെ അച്ചുവിന് വാരിക്കൊടുത്തു. ഇത് കണ്ട അർജുൻ കുഞ്ഞു പിള്ളേരെ പോലെ മുഖം വീർപ്പിച്ചിരുന്നു. അത് കണ്ടതും വാമി പൊട്ടിച്ചിരിച്ചു. അമ്മേ, ഇങ്ങ തന്നേ, കണ്ണേട്ടൻ ഞാൻ വാരിക്കൊടുക്കാം. വാമി അർജുന് നേരെ ഒരു ഉരുള ചോറ് നീട്ടി. അവൻ അവൾ നീട്ടിയ ചോറ് സന്തോഷത്തോടെ വായിലാക്കി. അതിനിടയിൽ അവളുടെ വിരലിന് കടിച്ചു. ലച്ചുമ്മ, ഇത് നോക്ക്. ഡാ. അർജുൻ ഒരു ചിരിയോടെ വാമിയെ നോക്കി. ഏട്ടന് സ്റ്റേഷനിൽ പോവേണ്ടേ? ഞങ്ങൾ രണ്ടുപേരും പോയിക്കോളാം കണ്ണേട്ടാ, വാമി പറഞ്ഞു. വാമി വേണ്ട, എനിക്കത് വഴിയല്ലേ പോവേണ്ടേ. വാമി പിന്നെ ഒന്നും മിണ്ടിയില്ല. കണ്ണേട്ടാ, കഴിഞ്ഞ ദിവസത്തെ പോലെ വാമിയെ നോക്കി കാർ ഓടിക്കരുത്. അച്ചു പറഞ്ഞത് കേട്ട് അർജുൻ ചമ്മിയിരുന്നു. ആ മതി, ഉപദേശം കേൾക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഡീസൻ്റാണ് അല്ലേടി? വാമി ചിരിയോടെ അതിന് തലയാട്ടി. അവർ പോയതും അർജുൻ ചുറ്റുപാടും ഒന്ന് നോക്കി. Hello, okay sir. Arjun വാമിയെയും അച്ചുവിനെയും നോക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചു. അച്ചു, കിച്ചൊന്ന് വന്നില്ലേ? ആ, അറിയില്ല. നീ വാ, നമുക്ക് ലൈബ്രറിയിലേക്ക് പോവാം. വാമിയും അച്ചുവും ഏതോ ഒരു നോവലെടുത്ത് തിരിഞ്ഞതും ഒരു പെണ്ണിന്റെ കൂടെ കൊഞ്ചി സംസാരിക്കുന്ന കിച്ചുവിനെ കണ്ടു. ഇത് നമ്മുടെ ക്ലാസ്സിലെ ലിസിയല്ലേ? ഹാ അതെ. വാമിയും അച്ചുവും അവരുടെ അടുത്തേക്ക് ചെന്നു. ഹലോ. കിച്ചു നോക്കിയപ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന വാമികയെയും അച്ചുവിനെയും കണ്ടു. നിങ്ങൾ എപ്പോ എത്തി? കിച്ചു ചോദിച്ചു. ഞങ്ങൾ ദേ ഇപ്പൊ എത്തിയതേ ഉള്ളൂ. അല്ല, നീ ഇവിടേക്ക് വരില്ലല്ലോ. ലിസി, ഇവനെ നിനക്ക് ഇഷ്ടമാണോ? വാമിക ചോദിച്ചതും ലിസി തലയാട്ടി. കിച്ചു, നിനക്കോ? ആ, കിച്ചുവും മറുപടി പറഞ്ഞു. ഓക്കെ, എന്നാലും കിച്ചു ഞങ്ങളോടൊന്ന് പറയാമായിരുന്നു. അത് വാമി, ഉറപ്പില്ലായിരുന്നു. ഇപ്പൊ ഉറപ്പ് കിട്ടിയല്ലോ. ലിസി, ഫ്രണ്ട്സ്. ലിസി പുഞ്ചിരിയോടെ അച്ഛനും വാമിക്കും കൈ കൊടുത്തു. നീ ക്ലാസ്സിലേക്കില്ലേ? ഇല്ല. അതെന്താ? ഫസ്റ്റ് പീരീഡ് ആ ജോൺ സാറല്ലേ, എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ എനിക്ക് ചൊറിഞ്ഞു വരും. അതിന് സാറ് പുസ്തകത്തിലെ ചോദ്യമല്ലേ ചോദിക്കുന്നത്? അത് തന്നെ.
ലിസി, നീ വരുന്നുണ്ടോ? ഇല്ലടി, നിങ്ങൾ പോയിക്കോ. ആ ബെസ്റ്റ്. നീയും ഇവനെ പോലെ ആയോ? രണ്ടുപേരും ഇവിടെ ഇരുന്ന് സൊള്ളിക്കോ. സൊള്ളൽ മാത്രം മതി, വേറെ ഒന്നും ഡോണ്ടു ഡോണ്ടു. ആലോചിക്കേണ്ടി വരൂടാ. അയ്യോ ഇല്ലടി. അവർ ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് പീരീഡ് ജോൺ സാറായിരുന്നു. എക്കണോമിക്സാണ് വിഷയം. പെൺകുട്ടികളുടെ ആരാധനയോടെയുള്ള നോട്ടം ജോൺ സാർ കാണുന്നുണ്ടെങ്കിലും ജോണിൻ്റെ നോട്ടം അച്ചുവിലായിരുന്നു. വാമി, നീ കണ്ടോ? എന്ത്? വാമി അച്ചുവിനെ നോക്കി ചോദിച്ചു. എന്നാ ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഡി പോത്തെ, നീ എന്ത് തേങ്ങയായി പറയുന്നേ? വാമി ദേഷ്യത്തോടെ ചോദിച്ചു. ഡി, ജോൺ സാറിൻ്റെ നോട്ടം. അല്ല, എനിക്ക് തോന്നുന്നു ജോൺ സാറിന് എന്നോട് ലവ് ഉണ്ടെന്ന്. Vamika, Aswathy, stand up. Sir, എന്തായിരുന്നു രണ്ടുപേരും അവിടെ ചെയ്യുന്നേ? അത് സർ, ഒന്നുമില്ല. ഓക്കെ, എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. ചോദ്യമോ? ചോദിക്കട്ടെ? അത് ജോൺ അച്ചുവിനെ നോക്കി മനസ്സിൽ ചിരിച്ചു. രണ്ടുപേരോടും ഞാൻ ഒരേ ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത്. What is demand? Answer me. Achu തല ചൊറിഞ്ഞ് ജോണിനെ നോക്കി 32 പല്ലും കാട്ടി ചിരിച്ചു. ജോൺ അച്ചുവിനെ കൂർപ്പിച്ചു നോക്കി. Vamika, answer me. Okay sir. Vami ഉത്തരം പറഞ്ഞു. ദുഷ്ട. ജോണിന്റെ ശബ്ദം കേട്ട് അശ്വതി ജോണിനെ നോക്കി. Aswathy, come to my staff room. ജോണിന്റെ പിന്നാലെ പിറുപിറുത്തുകൊണ്ട് അശ്വതി പോയി.